കേരള മാപ്പിളകലാ അക്കാദമിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും പാലക്കാട് ജില്ലാ പ്രസിഡന്റുമായ PT സലാം, പാലക്കാട് ജില്ലാ എക്സിക്യൂട്ടീവ് അംഗമായ ശിഹാബ് മാസ്റ്റർ, കരിങ്കല്ലത്താണി ചാപ്റ്ററിന്റെ സാരഥികളായ ഷെരീഫ്, പരി, തങ്ങള്, ഷംസു, മറ്റ് പ്രിയപ്പെട്ടവരെ, ഈ മാപ്പിള കലാരംഗത്ത് വലിയ ഒരു ചലനം സൃഷ്ടിക്കാൻ വേണ്ടി വല്ലാതെ പ്രയത്നിക്കുകയും താനുണ്ടാക്കിയ ഈ സംഘടന, കേരള മാപ്പിളകല അക്കാദമി എന്നുള്ള ഈ സംഘടനയ്ക്ക് വേണ്ടി തന്റെ ആരോഗ്യ ക്ഷയിച്ച കാലത്തും നന്നായി പ്രവർത്തിച്ചൊരു വ്യക്തിത്വമാണ്.
മാപ്പിള കലാരംഗത്ത് മാത്രമല്ല, മാനവിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന കേരളത്തിലെ ഓരോ മനുഷ്യ സ്നേഹിക്കും വേദനയോടുകൂടി മാത്രം ഓർക്കാൻ കഴിയുന്ന ഒരു വ്യക്തിത്വമായിരുന്നു നമ്മുടെ പ്രിയങ്കരനായ PH Abdulla മാഷ്. മാനവ സൗഹാർദ്ദത്തിന് വേണ്ടി അദ്ദേഹം ഗാനരചനകൾ, 1000-ത്തിലധികം ഗാനങ്ങൾ അദ്ദേഹം രചിച്ചതിൽ ഭൂരിഭാഗവും മനുഷ്യ സ്നേഹത്തെക്കുറിച്ചും മാനവികതയെക്കുറിച്ചും ബന്ധങ്ങളെക്കുറിച്ചും ചുറ്റുപാടുകളെക്കുറിച്ചുമുള്ളതായിരുന്നു.
മക്കത്ത് പൂത്തൊരു ഈന്തമരത്തിലെ ഓരിലയായെങ്കിൽ ഹക്കത്ത് മുഹമ്മദ് നടകൊണ്ട വഴിയിലെ മൺതരിയായെങ്കിൽ മുത്ത് ബിലാലിന്റെ, മുത്ത് ബിലാലിന്റെ ബാങ്കൊലി പരത്തണ കാറ്റലയായെങ്കിൽ മുമ്പരാം അമ്പിയ വന്നുള്ള നാട്ടിൽ ഞാൻ അങ്ങ് പിറന്നെങ്കിൽ, ആ അങ്ങ് പിറന്നെങ്കിൽ.
ഒന്ന് ഹായ് ഇടുവോ? നിങ്ങളാ ഇട്ടതാണോ? നിങ്ങളാ പറഞ്ഞതാണോ?
happylife ആണെങ്കിൽ ഞാനും ഉണ്ടാവും. അങ്ങനെ ജസ്റ്റ് ഒക്കെ അങ്ങനെ ആടാനൊന്നും പറ്റൂല, കുറച്ച് നീങ്ങിയിരിക്കും. അതൊക്കെ അതിലെടുത്തോളൂ.
ആട്ടെ, അങ്ങനെ ഇരിക്കണ്ട.
സ്പീഡിലാണ് ആട്ടെ. എന്നിട്ട് ഇപ്പൊ കരിയന്താണി പോയിട്ട് ചാടും പോകണം. ഇവിടുന്നാണ് പോയിട്ട് കരിയന്താണിക്ക് പോയിട്ടാണ് പോകണം. അങ്ങനെ തലയിൽ
മതിയില്ലേ?
അങ്ങനെ താഴത്തേക്ക് നോക്കിയിട്ടാ.
ഇനിയിപ്പൊ പോകുമ്പോ ഇതേപോലത്തെ ചെലവ് ഞാൻ തരും കേട്ടോ.
മക്കത്ത് പൂത്തൊരു ഈന്തമരത്തിലെ
ഖല്ലാക്കിലാകെ ഞാൻ നിന്റെ വാക്ക് എല്ലാ വക്തിലും ദുആയിരക്ക്. ജല്ല ജലാലേ നീയാണഭയം, ജല്ല ജലാലേ നീയാണഭയം, ജന്മം സഫലമാക്കി താ സദയം. മൗത്തും ഹയാത്തിനും ഉടമസ്ഥനേ, മനസ്സിൻ മുറാദുകൾ അറിയുന്നോനേ.
സുന്ദരി നീ വന്നു ഗസലായി, സുറുമ വരച്ച പെണ്ണേ റജില, ചെമ്പകപ്പൂവിനൊത്ത നിറമാ, ചന്ദനമേനി നിന്റെ മഹിമ.
ഖദീജ, ചേർത്തു നടക്കൂ ഖദീജ, പുതപ്പിട്ട് മൂടൂ ഖദീജ.
ചേർത്തൊന്നണയ്ക്കൂ ഖദീജ.
കുറിഞ്ഞിപ്പൂവിൽ മൃദുചുംബനങ്ങൾ നൽകാൻ താരാപഥം ചേതോഹരം പ്രേമാമൃതം പെയ്യുന്നിതാ.
അടുത്തൊക്കെ മാപ്പിളപ്പാട്ടൊക്കെ ജിദ്ദയിൽ ഫസ്റ്റ്, ജിദ്ദയിൽ ഫസ്റ്റോ? ഒരു പാട്ടോടെ, ഏതെങ്കിലും ഒരു പാട്ടോടെ.
മഹാരാജനിധിയേ, മറയാത്ത മണിയേ,
ഏതൊരു പാട്ട്? ജിദ്ദയിൽ ഫസ്റ്റോ? ജിദ്ദയിൽ ഫസ്റ്റോ? ഓള് ലെഗസി സമദിന്റെയും.
ഓടെ നീങ്ങും ഭാരതത്തിൻ മക്കളെ, അടരാടി നേടി തന്നതാണി മണ്ണ് പൂക്കളെ. ഏറെ സഹിച്ചു മൃത്യു വരിച്ചോരെയോർക്കണം, എന്തിനു പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം? ഏറെ സഹിച്ചു മൃത്യു വരിച്ചോരെയോർക്കണം, എന്തിനു പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം?
വിറയ്ക്കുന്നു മേനി, പിടയ്ക്കുന്നു ദേഹി, ശമിക്കാത്ത ദാഹം തളർത്തുന്നു.
മൺമറഞ്ഞൊലിയേ, മഹാരാജനിധിയേ, മറയാത്ത മണിയേ, ഷാഹിദ് അബ്ദുൽ ഖാദിർ ഒലിയേ, ഷാഹിദ് അബ്ദുൽ ഖാദിർ ഒലിയേ.
കേൾക്കുന്ന സുന്ദരികൾ നവരംഗി തബലയും ബുൾബുൾ ഗണമോട് പിടി സിത്താരയുമായി നവരസം തുളുമ്പിടും നവനവ കവിതകൾ അനവധി ഉയരുകയായി. ഞെട്ടുന്നേ, കരിമരുന്ന് അനവധി പൊട്ടുന്നേ, പൂത്തിരി ഇടിമിൻ.
തന്നാനേ, തന്നാനേ.
ലൈറ്റില്ല.
സാരസംകൃത പമകിരി മേളം, സാന്ദ്രമധുരിമമായൊരു മേളം എന്നാനേ ഓയ് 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 എന്നാനേ. എങ്ങുമ ഭംഗിയിൽ മുങ്ങി വിളങ്ങി വിളങ്ങി മയങ്ങി മയങ്ങി മുഴുങ്ങിലരങ്ങിലൊരുങ്ങിയ മംഗല പന്തൽ ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായെല്ലാം ആഡംബരങ്ങൾ.